തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് മണ്ഡലകാലം ആരംഭിക്കുന്നതിന്റെ മുൻപോടിയായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ വന്ന് തൊഴുതു. നമുക്കറിയാം, ശബരിമല എപ്പോഴും ഈ മണ്ഡലകാലം വരുന്ന സമയത്ത് ശബരിമലയിൽ നീറുന്ന ഒരു ഒട്ടനവധി വിഷയങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് ഈ സമയത്ത് അയ്യപ്പന്റെ ആശീർവാദം തന്നെ നേടിക്കൊണ്ട് ഇന്നത്തെ യാത്രയ്ക്ക് ആരംഭം കുറിക്കുകയാണ്. തീർച്ചയായിട്ടും ശക്തമായിട്ടുള്ള മത്സരം തന്നെയാണ്. നമുക്കറിയാം, ഭൂരിപക്ഷം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പ്രധാന ഘടകമായിരുന്നു. ആ ഭൂരിപക്ഷത്തിന്റെ ബലത്തിൽ തന്നെയാണ് പ്രിയങ്ക വദ്ര ഇവിടെ വന്ന് മത്സരിക്കുന്നത്. പക്ഷേ ഇത്തവണ കോൺഗ്രസിന് അടിപതറി എന്നതിന്റെ തെളിവ് തന്നെയാണ് ജനങ്ങളെ സ്വാധീനിക്കാൻ വേണ്ടി കിറ്റിറക്കുന്നതും വലിയ തോതിൽ മദ്യവും കൊള്ളപ്പണവും അടക്കം ഈ മണ്ഡലത്തിലേക്ക് കൊണ്ടുവരുന്നത്. തീർച്ചയായിട്ടും ഇവിടെ കോൺഗ്രസിന് ക്ലച്ച് പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് ഇത്തവണയുണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ്.
അവർ 5 ലക്ഷത്തിന് മുകളിലാണ് ഭൂരിപക്ഷം പറയുന്നത്.
കഴിഞ്ഞ തവണത്തെ എക്സ്പീരിയൻസ് വെച്ച് 2019-നെ വെച്ച് നോക്കുന്ന സമയത്ത് അവർക്ക് ഭൂരിപക്ഷം കുറഞ്ഞതാണ്. ഇത്തവണ ഭൂരിപക്ഷം കുറയുമെന്നുള്ളതല്ല, ഭയത്തിന്റെ ഭീതിയിൽ തന്നെയാണ് കോൺഗ്രസ് ഉള്ളത്.
അപ്പോൾ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴുള്ള NDA സ്ഥാനാർത്ഥി നവ്യ ഹരിദാസിന്റെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ ആരവത്തോടു കൂടിയായിരുന്നു NDA സ്ഥാനാർത്ഥിയുടെ കൊട്ടിക്കലാശം ഉണ്ടായിരുന്നത് സുൽത്താൻ ബത്തേരിയിൽ. ഇനി ആളുകൾ ഈ പോളിംഗ് കഴിഞ്ഞപ്പോൾ ആളുകൾ അഭിപ്രായപ്പെടുന്നത് ഈ കാണുന്ന ആവേശമൊക്കെ ബൂത്തിൽ കണ്ടോ, പോളിംഗ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നോ? K Surendran LDF NDA സ്ഥാനാർത്ഥിയായിരുന്ന സമയത്ത് വയനാട്ടിൽ നേടിയ വോട്ടുകൾ നവ്യ ഹരിദാസ് നേടുമോ എന്നൊക്കെയാണ്. പക്ഷേ സ്ഥാനാർത്ഥി എന്ന നിലയിൽ അവർ വലിയ ആത്മവിശ്വാസത്തിലാണ് നവ്യ ഹരിദാസ് ഉള്ളത്. കണ്ടോ, ഇപ്പോൾ തന്നെ വിജയകിരീടം അണിയിച്ചു കഴിഞ്ഞു അവരെ. അപ്പോൾ രാഷ്ട്രീയ എതിരാളികൾ പറയുന്നത് ഈ കാണുന്ന കാഴ്ചയൊന്നും വോട്ടായി മാറില്ല എന്നാണ്. ഏതായാലും രാജ്യം ഉറ്റുനോക്കുന്ന വയനാട്ടിലെ തെരഞ്ഞെടുപ്പിൽ NDA എത്ര വോട്ടുകൾ നേടി എന്ന് എല്ലാവരും നിരീക്ഷിക്കുന്നുണ്ട്. അത് രാഷ്ട്രീയ നിരീക്ഷകർ മാത്രമല്ല, പൊതുജനങ്ങളും പൊതുപ്രവർത്തകരും മറ്റ് സംസ്ഥാനങ്ങളിലെ ഭരണകൂടങ്ങളും ദേശീയ രാഷ്ട്രീയത്തിലെ നേതാക്കളുമെല്ലാം ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു ജീവൻ മരണ പോരാട്ടത്തിന് തുല്യമായ പോരാട്ടമാണ് NDA നടത്തിയത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നതിന് ശേഷം എല്ലാ ദിവസവും പ്രചരണത്തിൽ സജീവമായിരുന്നു നവ്യ ഹരിദാസ്. അവസാനം തിരഞ്ഞെടുപ്പ് ദിവസവും അവർ വളരെ പ്രതീക്ഷയോടെ കൂടിയാണ് ഉണ്ടായിരുന്നത്. ബൂത്തുകൾ സന്ദർശിച്ചു. LDFനെതിരെയും UDFനെതിരെയും ആരോപണങ്ങൾ ഉന്നയിച്ചു. ഈ തെരഞ്ഞെടുപ്പിൽ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ കേന്ദ്ര സഹായം ലഭിക്കാത്തതിനെ ചൊല്ലിയുള്ള തർക്കങ്ങളൊക്കെ ഒട്ടേറെ നടന്നു. 783 കോടി രൂപ കേന്ദ്രം നൽകിയതായൊക്കെ BJP നേതാക്കൾ അവകാശപ്പെട്ടു. എന്നാൽ അതിനെ സംബന്ധിച്ച് വലിയ തർക്കങ്ങളൊക്കെ നടന്നു. ഒരു രൂപ പോലും കിട്ടിയില്ലെന്ന് പരാതികൾ ഉയർന്നു. ഇതൊന്നും വോട്ടിനെ ബാധിക്കില്ലെന്ന് ഒരു കൂട്ടർ പറഞ്ഞു. ഏതായാലും കൊട്ടിക്കലാശം വലിയ ഉത്സവമായിരുന്നു BJPയെ സംബന്ധിച്ചിടത്തോളം. K Surendran മത്സരിച്ച കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ക്രെയിനിൽ കയറ്റിയാണ് കൊട്ടിക്കലാശത്തിൽ സ്ഥാനാർത്ഥിയെ ആളുകൾക്ക് ഇടയിൽ ഉയർത്തി നിർത്തിയത്. ഇത്തവണ നവ്യ ഹരിദാസിനെയും ബത്തേരിയിലെ കൊട്ടിക്കലാശത്തിൽ ഒരു ക്രെയിനിൽ ഉയർത്തിയാണ് ആളുകൾക്ക് മുമ്പിലേക്ക് അവതരിപ്പിച്ചത്. അണികൾക്കൊപ്പം നവ്യ ഹരിദാസ് നൃത്തം ചെയ്യുന്ന, ചുവട് വയ്ക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ നേരത്തെ കണ്ടത്. അതൊരാഘോഷ നൃത്തമാണെന്ന് NDAക്കാർ പറയുന്നു. എന്നാൽ UDF പറയുന്നത് ഭൂരിപക്ഷം തങ്ങൾക്ക് കുറയില്ല എന്ന് തന്നെയാണ്. LDF പറയുന്നതും വിജയപ്രതീക്ഷ തങ്ങൾക്കുണ്ട് എന്നാണ്. ഏതായാലും നവ്യ ഹരിദാസിൻ്റെ അവകാശവാദങ്ങൾ, BJPയുടെ അവകാശവാദങ്ങൾ ഇങ്ങനെ ഈ ക്രെയിൻ ഉയരുന്നത് പോലെ ഉയരുമോ എന്ന് ഇനി 10 നാൾ കൊണ്ടറിയാൻ കഴിയും. ഏതായാലും 23-ാം തീയതിയാണ് വോട്ടെണ്ണൽ. അന്നറിയാം ഇന്ന് ആര് വിധി എഴുതിയെന്ന്. ജനത്തിൻ്റെ മനസ്സിൽ എന്തായിരുന്നു, ഉള്ളിലിരിപ്പ് എന്തായിരുന്നു എന്നറിയാൻ എല്ലാവരും കാത്തിരിക്കുകയാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ പോരാട്ടം, ഒപ്പം ഗാന്ധി കുടുംബത്തിനെതിരായ പോരാട്ടം, കോൺഗ്രസിനെതിരായ പോരാട്ടം, സംസ്ഥാന സർക്കാരിനെതിരായ മുന്നേറ്റം, ഇതൊക്കെയായിരുന്നു അവർ പ്രതീക്ഷിച്ചിരുന്നത്. അതിലെത്രത്തോളം അവർക്ക് മുന്നിലേക്ക് എത്താൻ സാധിച്ചു എന്ന് ആളുകൾ നിരീക്ഷിക്കുകയാണ്.
എത്ര കണ്ട് പ്രചരണ തന്ത്രങ്ങൾ വിജയിച്ചു? വഖഫ് വിഷയങ്ങൾ, മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൻ്റെ വിഷയങ്ങൾ, അങ്ങനെ ഭക്ഷ്യക്കിറ്റ് വിവാദം, പാലക്കാട്ടെ ട്രോളി വിവാദം തുടങ്ങിയവയൊക്കെ BJP നേതാക്കൾ ഉയർത്തിയിരുന്നു. അതിനെല്ലാം ഇടയിൽ വോട്ട് എത്ര പെട്ടിയിലായി എന്നറിയാനാണ് എല്ലാവരും കാത്തു നിൽക്കുന്നത്. കോഴിക്കോട് കോർപ്പറേഷനിൽ 2 തവണ കൗൺസിലറായ നവ്യ ഹരിദാസ് വയനാട്ടിൽ സ്ഥാനാർത്ഥിയായി എത്തിയത് മുതൽ തന്നെ പ്രചരണത്തിന് വലിയ തോതിലുള്ള പ്രാധാന്യം നൽകുകയും താഴെത്തട്ടിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുകയും ആളുകൾക്കിടയിൽ ഇറങ്ങി വോട്ടഭ്യർത്ഥിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. കൊട്ടിക്കലാശ നാൾ വരെ വലിയ തോതിലുള്ള പ്രചരണ തന്ത്രങ്ങൾ ആവിഷ്കരിച്ച് നടപ്പാക്കാൻ BJPക്ക് സാധിച്ചു. അത് തനിക്ക് അനുകൂലമാണെന്നാണ് ഇന്ന് പോളിംഗ് സ്റ്റേഷനുകൾ സന്ദർശിച്ച ശേഷം നവ്യ ഹരിദാസ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. എന്നാൽ ഇതൊക്കെ വെറും അവകാശവാദങ്ങൾ മാത്രമാണെന്ന് മറ്റുള്ളവരും ആരോപിക്കുന്നു.